വളരെ ലാഭകരമായും ഏറ്റവും എളുപ്പത്തിലും കനകി ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പരിപ്പ് നന്നായി കഴുകിയെടുത്ത് കുക്കറിലിട്ടു. സവാള ഒന്നെടുത്ത് നേരിയ രീതിയിൽ അരിഞ്ഞെടുത്തു. പച്ചമുളക് രണ്ടെണ്ണം എടുത്ത് ഈ കാണുന്ന രീതിയിലെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിനിടുന്ന്, മുളക് പൊടി പേരിന് ചേർത്ത് കൊടുക്കുന്നു, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കറിലിട്ടിട്ട് വേവിക്കുക വേണ്ടത്. ആ വേവിക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു അരവ് തയ്യാറാക്കാനുണ്ട്. ആ അരവാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. തേങ്ങ ചിരവിയതും മഞ്ഞൾപ്പൊടിയും ചെറുജീരകവും ചേർത്ത ഒരു അരവാണ്. അപ്പോഴേക്കും തിളച്ച് വെന്ത പരിപ്പിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നു. നേരത്തെ തയ്യാറാക്കിയ അരവ് ചേർക്കുന്നു. കറി അധികം വേണ്ടുന്നവർക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തെടുത്ത് നന്നായി തിളപ്പിക്കുന്നു. നന്നായി തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നു. കണ്ടില്ലേ, കറിവേപ്പില കൂടി ചേർത്ത് നന്നായി തിളപ്പിച്ച ശേഷം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാവുന്നതാണ്. അതിനുശേഷം നന്നായി ഒരു വറവ് വെളിച്ചെണ്ണ, ചെറിയുള്ളി അതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കുന്നു. മൂപ്പിച്ചെടുത്ത വറവിലേക്ക് ഒന്നോ രണ്ടോ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നു ഈ കാണുന്ന രീതിയിൽ. അതിനുശേഷം കറിയിലേക്ക് വറവ് ചേർത്തതിന് ശേഷം നിങ്ങൾ കഴിച്ചു നോക്കിക്കോ. സൂപ്പർ ടേസ്റ്റിയായ ഒരു പരിപ്പ് കറിയാണ് നിങ്ങളിപ്പം ഈ കാണുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതെല്ലാം ഒന്ന് പരീക്ഷണം നടത്തി നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്, വെറുതെ പറയുന്നതെന്നല്ല. അതിൻ്റെ ഒരു തെളിവ് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോൻ്റെ അവസാന ഭാഗം പാത്രം, ഭക്ഷണം കഴിച്ച പാത്രമെല്ലാം തുടച്ച് നക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.